വെറും 12.50 ലക്ഷം രൂപയ്ക്ക് ഒരേക്കർ സ്ഥലവും ചെറിയൊരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആയ ഈ പ്രോപ്പർട്ടി എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ് കേട്ടോ. ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിക്കടുത്താണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. Kanjikuzhi ടൗണിൽ നിന്ന് വെറും 3 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം കടന്നു വരുന്ന ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. ഏലകൃഷിക്കും ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രത്യേക കൃഷിയായിട്ടില്ല. കുറച്ച് കൊക്കോയെ, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക്, കുറച്ച് ജാതി ഇവയൊക്കെയുള്ളൂ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. കയ്യാലയൊക്കെ വെച്ച് തിരിച്ചിട്ടുണ്ട്. തട്ട് തട്ടൊക്കെ ആയിട്ടാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് നോക്കിയുള്ളൂ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകും കൊക്കോയും കാപ്പിക്കുരുവും ഒക്കെ തന്നെയാണ് കേട്ടോ. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല, ആവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. അതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്നതാണ്. സ്കൂളും കോളേജ്, ആരാധനാലയങ്ങൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് 3 കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. ഇത് വറ്റാത്ത വെള്ളമാണ്. ചപ്പൊക്കെ വീണ് അടഞ്ഞു കിടക്കുന്നതാണ്. 12 മാസവും നമുക്ക് വെള്ളമൊക്കെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. നിലവിൽ നമുക്കിതിനകത്ത് 15ഓളം ജാതിയുണ്ട് കേട്ടോ.
ഇതിലിങ്ങനെ.
നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ചെറിയൊരു വലരി ഒഴുകുന്നുണ്ട് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള ഓട് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. നിലവിൽ താമസമില്ല, താമസയോഗ്യമായ വീടാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉണ്ട്. 2 ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള്, അടുക്കള തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. ടാർ റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ്. വാഹനങ്ങളെല്ലാം കടന്നു വരുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്.
ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലത്തിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. മൊത്തം ഒരേക്കർ സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വഴി സൗകര്യം വെള്ള സൗകര്യമൊക്കെ ഉള്ളതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില 12.5 ലക്ഷം രൂപയാണ്. ലാസ്റ്റ് വിലയാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.